ഇന്ത്യൻ സിനിമയിൽ സമാനതകളില്ലാത്ത പേരാണ് പ്രിയങ്ക ചോപ്രയുടേത്. മിസ് യൂണിവേഴ്സ് പട്ടം നേടിയാണ് പ്രിയങ്ക ചോപ്ര സിനിമയിലേക്ക് എത്തുന്നത്. തുടക്കം തമിഴിലൂടെയായിരുന്നു. പിന്നാലെ ബോളിവുഡിലെത്തി. ആദ്യം ബോളിവുഡ് സിനിമയിൽ നെഗറ്റീവ് വേഷമായിരുന്നു അവതരിപ്പിച്ചത്. അധികം വൈകാതെ ബോളിവുഡിലെ ഏറ്റവും തിരക്കുള്ള നായികയായി മാറുകയായിരുന്നു പ്രിയങ്ക ചോപ്ര. ഇന്ന് ബോളിവുഡും കടന്ന് ഹോളിവുഡിലെ നിറസാന്നിധ്യമായി മാറിയിരിക്കുകയാണ് പ്രിയങ്ക ചോപ്ര. മിസ് യൂണിവേഴ്സായിട്ടാണ് സിനിമയിലേക്ക് കടന്നു വന്നതെങ്കിലും പ്രിയങ്കയ്ക്ക് സിനിമയിൽ വേരുകളുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ തന്റെ കരിയറിന്റെ പല ഘട്ടത്തിലും തനിക്ക് വിവേചനങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ടെന്ന് പ്രിയങ്ക തന്നെ തുറന്നു പറഞ്ഞിട്ടുള്ളതാണ്. ബോളിവുഡിൽ നിന്ന് ഹോളിവുഡിലേക്ക് ചേക്കേറുന്നതിൽ പോലും ഈ ഭിന്നതയും വിവേചനവും കാരണമായിട്ടുണ്ടെന്നാണ് കരുതപ്പെടുന്നത്. ഇന്ന് പക്ഷേ ആരാലും തൊടാൻ പോലും സാധിക്കാത്ത അത്ര വലിയ ഉയരത്തിലാണ് പ്രിയങ്ക ചോപ്രയുള്ളത്. തന്റെ ഓഫ് സ്ക്രീൻ വ്യക്തിത്വത്തിലൂടെ പ്രിയങ്ക ഒരുപാട് ആരാധകരെ നേടിയിട്ടുണ്ട്. ഈ അടുത്താണ് തന്റെ അനുഭവക്കുറിപ്പുകൾ അൺഫിനിഷ്ഡ് എന്ന പേരിലൊരു പുസ്തകമായി പ്രിയങ്ക ചോപ്ര പ്രസിദ്ധീകരിക്കുന്നത്. തന്റെ ജീവിതത്തിലെ നല്ലതും ചീത്തയുമായ എല്ലാ ഓർമ്മകളും പുസ്തകത്തിൽ താരം പങ്കുവയ്ക്കുന്നുണ്ട്. ഒരിക്കലൊരു കുരങ്ങിൽ നിന്ന് കരണത്ത് അടികിട്ടിയ അനുഭവവും പറയുന്നുണ്ട്. അമേരിക്കയിലേക്ക് വിദ്യാഭ്യാസത്തിനായി പോകുന്നതിന് മുൻപ് പ്രിയങ്ക ഇന്ത്യയിൽ തന്നെയായിരുന്നു പഠിച്ചിരുന്നത്. ഈ സമയത്തായിരുന്നു താരത്തിന് അടി കിട്ടിയത്. സ്കൂളിൽ സുഹൃത്തുക്കൾക്കൊപ്പം കളിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് മരത്തിലിരിക്കുന്ന കുരങ്ങനെ കാണുന്നത്. പൊതുവെ ചെറിയ മരത്തിലായിരുന്നു കുരങ്ങുകളെ കണ്ടിരുന്നത്. പേരക്കയോടായിരുന്നു അവർക്ക് പ്രിയം. അന്ന് കണ്ടത് കുറെ കൂടി ഉയരമുള്ള മരത്തിന്റെ കൊമ്പിലായിരുന്നു. ആ കുരങ്ങൻ ഒരു പഴത്തിന്റെ തൊലി പൊളിക്കാൻ ശ്രമിക്കുകയായിരുന്നു എന്നാണ് പ്രിയങ്ക ചോപ്ര പറയുന്നത്. എത്ര ശ്രമിച്ചിട്ടും കുരങ്ങന് പഴത്തിന്റെ തൊലി പൊളിക്കാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. എന്തോ അത് കണ്ടപ്പോൾ തനിക്ക് ചിരി വന്നു. കുരങ്ങനെ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് പ്രിയങ്ക ചോപ്ര പൊട്ടിച്ചിരിക്കാൻ തുടങ്ങി. പെട്ടെന്ന് ആ കുരങ്ങൻ തിരിഞ്ഞ് തന്റെ നേരെ നോക്കി. പിന്നാലെ അത് മരത്തിൽ നിന്ന് താഴേക്കിറങ്ങി. തന്റെ നേരെ വന്ന് മുഖത്ത് നോക്കിയ ശേഷം കരണത്ത് അടിച്ചു. അടിച്ച ശേഷം പതിയെ തിരികെ കയറി പോവുകയും ചെയ്തു. നടന്നത് എന്താണെന്ന് മനസ്സിലാകാതെ താൻ സ്തബ്ധയായി നിൽക്കുമ്പോൾ തന്റെ കൂട്ടുകാർ പൊട്ടിച്ചിരിക്കുകയായിരുന്നു എന്നാണ് പ്രിയങ്ക പറയുന്നത്. തനിക്ക് നാണക്കേടും വേദനയുമെല്ലാം ഒരുമിച്ച് അനുഭവപ്പെട്ടു. ഇന്നാലോചിക്കുമ്പോൾ അതിലെ തമാശ എനിക്ക് മനസ്സിലാകുന്നുണ്ട്. പക്ഷേ അന്ന് കുരങ്ങനെ കളിയാക്കാൻ താൻ ആ അടി അർഹിച്ചിരുന്നുവെന്നും പ്രിയങ്ക ചോപ്ര പറയുന്നുണ്ട്. താൻ അടികൊണ്ട് നാണം കെട്ട് നിൽക്കുമ്പോഴും തിരികെ മരത്തിലെത്തിയ കുരങ്ങൻ പതിയെ പഴം പൊളിച്ച് തിന്നാൻ തുടങ്ങിയിരുന്നുവെന്നും പ്രിയങ്ക ചോപ്ര പുസ്തകത്തിൽ പറയുന്നു.